Good morning. ഏതെടുത്താലും 20 രൂപ. എങ്ങനെയുണ്ട് ഓഫർ? കൊള്ളാവോ? അപ്പോൾ ഇന്ന് വന്നിരിക്കുന്ന എല്ലാം നമുക്ക് വിത്തുകളാണ് കേട്ടോ. അപ്പോൾ ഒരു സാധാ അമ്മ നമുക്ക് അയച്ചു തരുന്ന കുറച്ച് വിത്തുകളാണ്. അപ്പോൾ എല്ലാം 20 രൂപയാണ് അമ്മയുടെ കയ്യിലിരിക്കുന്ന വിത്തുകളുടെ റേറ്റ് വരുന്നത് കേട്ടോ. നമ്മളിതിൽ കാണിക്കുന്ന എല്ലാത്തിന്റെയും വിത്തുകൾ അവൈലബിൾ ആണ്. ശംഖുപുഷ്പം, നമ്മുടെ വാടാമല്ലി രണ്ട് ടൈപ്പുണ്ട് കേട്ടോ. സാധാ പിങ്കും ഒരു ലൈറ്റ് പിങ്കും, രണ്ട് സെപ്പറേറ്റ് ആണ്, മിക്സഡ് അല്ല. അതുപോലെ തന്നെ കുറച്ചധികം വഴുതനകളുടെ വിത്ത് അമ്മയുടെ കയ്യിൽ ഉണ്ട്. പിന്നെ കസ്തൂരി വെണ്ട, കോസ്മോസ്, നിത്യവഴുതന, അങ്ങനെ എല്ലാത്തിന്റെയും കുറച്ചധികം. എല്ലാവരും ഇപ്പോൾ സീഡ് നമ്മളിപ്പോൾ സെയിൽ ചെയ്യുമ്പോൾ ഒരുപാട് പേര് നമ്മളോട് ചോദിക്കുന്നുണ്ട് പച്ചക്കറിയുടെ വിത്തുണ്ടെന്ന്. അപ്പോൾ കുറച്ച് പച്ചക്കറികളുടെ വിത്തുകൾ നമുക്ക് ഈ ഒരു ഇതിൽ അവൈലബിൾ ആണ്. വഴുതനയുടെ വിത്ത് നമുക്ക് കുറച്ചുണ്ട്. അതുപോലെ തന്നെ നിത്യവഴുതനയുടെയും അതുപോലെ തന്നെ കസ്തൂരി വെണ്ടയുടെയൊക്കെ കുറച്ച് വിത്തുകളേ ഉള്ളൂ. അപ്പോൾ അതൊക്കെ ആദ്യം ചോദിക്കുന്നവർക്ക് നമുക്ക് തരാനായിട്ട് കാണുള്ളൂ കേട്ടോ. സീനിയൊക്കെ നമുക്ക് മിക്സ്ഡ് കളേഴ്സാണ്, അതും 20 രൂപയാണ്. സീനിയ, നമ്മുടെ കമ്മൽ ചെടി, കമ്മൽ ചെടിയൊക്കെ എപ്പോഴും എല്ലാവരും ചോദിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അതിന്റെയൊക്കെ വിത്ത് നമുക്ക് ഇഷ്ടം പോലെ അവൈലബിൾ ആണ്. സീനിയ ഉണ്ട്, കമ്മൽ ചെടിയുണ്ട്, ശംഖുപുഷ്പം, വാടാമല്ലി രണ്ട് ടൈപ്പ്, രണ്ട് കളറ്. ഈ ഒരു കമ്മൽ ചെടി ഇങ്ങനെ ഒരു പൂത്തങ്ങ് നിന്ന് കഴിഞ്ഞാൽ ശരിക്കും നമ്മുടെ വീടിന്റെ മുറ്റത്ത് അത് തന്നെ മതി കേട്ടോ. കോസ്മോസ് ഇതുപോലെ മൾട്ടി പെറ്റൽ നല്ല കട്ടപ്പൂ വരുന്നതാണ് കേട്ടോ. ദാ സീനിയയുടെ അമ്മയുടെ കയ്യിലുള്ള പൂക്കളൊക്കെ ഇതാണ്. കമ്മൽ ചെടിയുണ്ട്. പിന്നെ നമ്മുടെ പൂമ്പാറ്റ ചെടിയുണ്ടല്ലോ, അതും നമുക്ക് അതിന്റെയും വിത്ത് അവൈലബിൾ ആണ്. അതും നമുക്ക് റേറ്റ് വരുന്നത് 20 രൂപ തന്നെയാണ് കേട്ടോ. പൂമ്പാറ്റ ചെടി പിന്നെ പ്രത്യേകിച്ച് അതിന്റെ കാര്യങ്ങളൊന്നും പറയേണ്ട ഒരു ആവശ്യമില്ലല്ലോ. നമ്മുടെ കാശിത്തുമ്പ സിംഗിളും ഡബിളും ഒക്കെ മിക്സഡ് ആണ്. അതിന്റെയും സീഡ് നമുക്ക് അവൈലബിൾ ആണ്. കുറച്ച് പയറിന്റെ വിത്തുകളുണ്ട്, അതും 20 രൂപ തന്നെയാണ് കേട്ടോ. ഇനി ആ പൂമ്പാറ്റ ചെടിയിൽ പൂമ്പാറ്റകളൊക്കെ വന്നിരിക്കുന്ന ഒരു വീഡിയോ ഉണ്ട് കേട്ടോ. ദാ ഇത് ഞാൻ ഇത്തിരി സൂമാക്കിയപ്പോൾ ആണ് വീഡിയോയിൽ ഇത്തിരി ക്ലാരിറ്റി കുറഞ്ഞു പോയത് കേട്ടോ. അപ്പം നമുക്ക് ഈ ഒരു കിലുക്കാൻ പെട്ടിച്ചെടി എന്നും ഇതിന് പറയുമല്ലോ. അപ്പോൾ ഇതിന്റെ വിത്തുകൾ നമുക്ക് അവൈലബിൾ ആണ്. എല്ലാം 20 രൂപ തന്നെയാണ് കേട്ടോ. ഏതെടുത്താലും 20 രൂപയാണ്. പ്ലസ് നമ്മളെടുക്കുന്നതനുസരിച്ച് പ്ലസ് നമ്മുടെ പോസ്റ്റൽ ചാർജും കൂടെ എക്സ്ട്രാ നമുക്ക് വരുന്നതാണ് കേട്ടോ. അമ്മ കൊറിയർ ചാർജ് എന്നാണ് എന്നോട് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇനി കൊറിയർ വഴിയാണ് അയക്കുന്നതെങ്കിൽ അങ്ങനെ ആയിരിക്കും. ആ കാര്യം പോസ്റ്റ് ഓഫീസാണോ കൊറിയറാണോ എന്ന് ഞാൻ കമൻറ്റ് ബോക്സിൽ കൊടുത്തേക്കാം കേട്ടോ. ഇത് ഈ രാമൻ തുളസിയില്ലേ, ഇതും നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ വേണ്ടവർക്ക് ഉള്ള വാട്സപ്പ് നമ്പറാണ് ഞാൻ ദാ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്നത്. അപ്പം നിങ്ങളതിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ച് സീഡുകളൊക്കെ വേണ്ടവർ ഓർഡർ ചെയ്യുക. നമുക്ക് ഉള്ളതൊക്കെ ഞാൻ പറഞ്ഞു കേട്ടോ. പച്ചക്കറി വിത്തും എല്ലാത്തിന്റെ ഒരുപാടില്ല, വഴുതനയുടെയൊക്കെയാണ് നമ്മുടെ കയ്യിൽ കൂടുതലുള്ളത്. അതുപോലെ പയറും, ബാക്കി നമ്മുടെ കയ്യിൽ വെണ്ട, നിത്യവഴുതന ഇതൊക്കെ ലിമിറ്റഡ് സ്റ്റോക്കാണ്. അപ്പോൾ ആദ്യം ചോദിക്കുന്നവർക്ക് അത് തരാനായിട്ട് കാണുള്ളൂ. അപ്പോൾ വാട്സപ്പ് ചെയ്യേണ്ട നമ്പർ നമ്മൾ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ടും കൂടെ ചെയ്യാൻ ആരും മറക്കല്ലേ കേട്ടോ. അപ്പോൾ ഇനി നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. അതും ഒരു സീഡാണ്.